ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഫ് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് തയ്ക്കാം എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ പട്ട് പാവാടക്ക് ഇതേ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തായിരുന്നു. സ്റ്റിച്ചിൻ്റെ stichingvideo ഞാൻ ഗ്രൂപ്പ് ഇതിലിട്ടിട്ടില്ല. അപ്പം എൻ്റെ വീഡിയോ മിസ്സായിപ്പോയി, അതിൻ്റെ കാരണമാണ് ഇടാഞ്ഞ്. അപ്പം അതിന് ഞാനൊരു പഫ് സ്ലീവാണ് വച്ചേക്കുന്നത്. പഫ് സ്ലീവ് വെച്ചിട്ട് രണ്ട് സൈഡിലും നമ്മൾ താഴ്ഭാഗത്തും പഫ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്ത് ഞാൻ ആ നമ്മുടെ പട്ടുപാവാടയുടെ അടിഭാഗത്തുള്ള പട്ട ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്ത് മുകളിൽ പഫ് സ്ലീവിൻ്റെ അടിഭാഗത്തും ആ പട്ടയുടെ വച്ച് കൊടുത്തേക്കുന്നത്. ബോർഡായിട്ട് നമ്മുടെ കൈക്ക് കഴുത്തിന് പട്ടുപാവാടയുടെ ആ കളറ് ഫ്രണ്ടിലോട്ടാക്കിയിട്ടാണ് വെച്ച് കൊടുത്തേക്കണ നെക്ക്. അപ്പം നിങ്ങൾക്ക് പഫ് സ്ലീവ് സിമ്പിളായിട്ട് തയ്ക്കാം, ഒരു പാരോലെ പഫ് സ്ലീവ് തയ്ക്കാൻ. അപ്പം ഞാൻ ഇതിന് തയ്ച്ചേക്കുന്ന അടിഭാഗത്തും പഫ് വെച്ചിട്ടുണ്ട്, മുകൾ ഭാഗത്തും പഫ് വെച്ചിട്ടാണ് തയ്ച്ചേക്കുന്നത്. അപ്പം ഞാൻ നോർമലായിട്ട് മുകൾ ഭാഗത്ത് പഫ് വെച്ച് തയ്ക്കുന്ന വീഡിയോ ആണ് നിങ്ങളായിട്ടൊന്ന് കാട്ടിത്തരാൻ പോകുന്നത്. അപ്പം നമുക്ക് പട്ട് പാ ഈ പഫ് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്ത് തയ്ക്കാമെന്നുള്ള വീഡിയോ കാണാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ദേ നമ്മുടെ പഫ് സ്ലീവിനുള്ള ഒരു തുണി ഞാൻ എടുത്ത് അത് മാർക്കൊക്കെ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വീഡിയോ അവിടെ ഓണായില്ലായിരുന്നു എന്ന്. അപ്പം ഞാൻ വീണ്ടും മാർക്ക് ചെയ്തത് ഒന്നും കൂടി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണതാണ്. അപ്പം ആദ്യമേ തന്നെ നമുക്ക് ദേ ഇവിടെ ഒരു മൂന്നിഞ്ച് ഇറക്കം എടുക്കാം. ആ മൂന്നിഞ്ച് ഇതുപോലെ ഒരു ബോക്സ് ആക്കാം. കണ്ടോ, ഈ മൂന്നിഞ്ച് ഇറക്കം ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കാം. ഈ മൂന്നിഞ്ച് വരച്ചത് ഇവിടെ നമുക്ക് കണ്ടോ എട്ട് ഇഞ്ച് നമ്മുടെ കൈ കൈക്കുഴിക്ക് ആവശ്യമായ ഇറക്കാണ്. അത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇവിടെ നിന്നിട്ട് നമ്മുടെ കൈയുടെ ലെങ്ത് അടയാളപ്പെടുത്താം. ലെങ്ത് ഞാൻ ആറ് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആറ് ഇഞ്ച് എടുത്തത് നമ്മളുടെ കൈവണ്ണം ഒരു അഞ്ചിഞ്ച് അടയാളപ്പെടുത്താം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കാം. ഇത്രയും മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇനി ഇത് തമ്മിൽ യോജിപ്പിക്കാം. താഴെയും ആ ഒരു ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് യോജിപ്പിക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് പറയാം, നമുക്ക് കെർവ് വെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്താം. കൈക്കുഴിയുടെ കെർവ് കൊടുക്കാം. ആ മൂന്ന് ഇഞ്ചിലേക്ക് നമുക്ക് ദേ ഇവിടെ നിന്ന് ഇതുപോലൊന്ന് വളച്ച് മാർക്ക് ചെയ്യാം. അവിടെ നിന്നിട്ട് നമുക്ക് ഒരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ആ ഒരു ഇഞ്ച് ഈ നമ്മൾ ഇവിടെ എടുത്തില്ലേ കയ്യ കൈയുടെ വണ്ണം, അതിലോട്ട് മാർക്ക് ചെയ്യുക. ഇത് നമുക്ക് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് ഇട്ടേക്കണം, അതും ഇതുപോലെ മാർക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ ബോക്സില്ലേ, ഇപ്പൊ ഒരു ബോക്സ് ഇവിടെ വരച്ചില്ലേ, ഇവിടെയാണ് നമ്മുടെ പഫ് സ്ലീവിന്റെ പഫ് തന്നെ. അപ്പൊ അവിടെ എന്താ ചെയ്യുക, ഇവിടെ നിന്നിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്ത് ഇതിലോട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ?
ഇത് ദേ ഇതുപോലെ റൗണ്ട് ചെയ്യുക. ഒരു ഇഞ്ച് അങ്ങോട്ട് നീക്കിയിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്ത് താഴേക്ക് ഇറക്കി നമ്മളെ മാർക്കിങ്ങിലൂടെ താഴെത്തിക്കുക. ഈ മുൾഭാഗത്ത് തന്നെയാണ് നമ്മുടെ പഫായിട്ട് വരുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഒരേ എഡ്ജിലും ഇതേപോലെ നോച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തയ്ക്കുന്നത് എങ്ങനെയാണ് കാട്ടിത്തരാം. മുകൾ ഭാഗത്താണ് സ്ലീവ് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഞാൻ മിഷ്യത്തിലോട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ലൈനിങ് ഒക്കെ വെച്ച് അടിക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒപ്പം അടിച്ച് നിങ്ങളെ കാട്ടിത്തരാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ടിൻ്റെ അടിഭാഗം നമ്മുടെ കൈവശത്ത് കൈഭാഗത്തിൻ്റെ താഴ്ഭാഗം നമുക്ക് അര ഇഞ്ചിൽ അടിക്കുക. ലൈനിങ് വെച്ച് അടിക്കുമ്പോഴും നമ്മൾ ഇതേപോലെയായിട്ട് ചെയ്യണ്ടേ. ആദ്യം കൈയുടെ അടിഭാഗം അടിച്ച് മറിക്കുക. കണ്ടോ, നല്ല വശം നല്ല ലൈനിങ്ങിൻ്റെ വശവും നല്ല വശം കൂടി വച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ അടിക്കാൻ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് നമുക്ക് അടിഭാഗം നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് പടി വെച്ച് കൊടുക്കണം.
ഇനി നമുക്ക് ആ ലൈനിങ്ങിൻ്റെ തുണി തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ലൈനിങ്ങിൻ്റെ തുണിയല്ല, ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടി അപ്പോൾ ഇതിൻ്റെ ലൈനിങ് ഇടേണ്ട തുണിയാണ്. അതുകൊണ്ട് അത് തമ്മിലാണ് നമ്മൾ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അടിഭാഗത്ത് നമുക്ക് പടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഈ ഭാഗം മുകൾ ഭാഗത്ത് നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ഞെറുകിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് സൈഡിൽ നോച്ചിട്ട് കൊടുത്തല്ലേ, അവിടെ മുതൽ മറ്റേ സൈഡ് വരെ ആട്ടോ അതിൻ്റെ നമ്മുടെ ഞെറുകിട്ട് കൊടുക്കണ്ടേ. ഞെറുക് നമ്മൾ നേരെ പകുതി ഭാഗത്തേക്ക് ഈ സൈഡിൽ നിന്ന് എടുക്കുക. ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മുടെ ഒരു സൂചിയുടെ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം. അത് നമ്മളുടെ നേർ പകുതിയാവുമ്പോൾ അവിടെ നിർത്തിയിട്ട് അത് നമുക്കൊന്ന് അടിച്ച് എടുക്കാം. സാവധാനത്തിലൊന്ന് അടിക്കുക. അത് കഴിഞ്ഞ് അത്രയും ഭാഗം അടിച്ച് കഴിയുമ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് അങ്ങോട്ടിടാം ഞെറിവ്. അപ്പം രണ്ട് സൈഡിൽ നിന്നും നമ്മുടെ കറക്റ്റ് ആ നെടുഭാ നടുഭാഗത്തേക്ക് നമുക്ക് ഞെറുകിട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു സൈഡിൽ മാത്രം സ്ലീവ് നമ്മുടെ പഫുള്ള സ്ലീവാണ് കാണിക്കുന്നതിന്. ഇനി നമുക്ക് താഴ്ഭാഗത്തുള്ള സ്ലീവ് കാട്ടിത്തരാം. അടുത്ത വീഡിയോയിൽ നമുക്ക് അതെങ്ങനെ കട്ട് ചെയ്യണേന്ന് കാട്ടിത്തരാം. അപ്പം ദേ ഇതുപോലെ നമുക്കിതൊന്ന് ഞെറുകിട്ട് പിടിച്ചിട്ട് നമുക്കിത് ഇത് അടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ അടിച്ചെടുക്കാൻ പറ്റുന്ന തുണിയാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഞെറുക് പിടിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ നിങ്ങൾ തയ്ക്കുമ്പോൾ സ്ലോ ചെയ്തിട്ട് തയ്ച്ചെടുക്കുക. കണ്ട, ഇപ്പം നമ്മുടെ പഫ് നോക്കി നിൽക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും. ഇനിയിപ്പോൾ മൂന്ന് ഇഞ്ച് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് എടുത്താലും മതി. ഒരുപാട് അങ്ങോട്ട് പൊങ്ങി പഫ് നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത്രയും എടുത്താൽ മതി. അപ്പം മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ച് വരെയൊക്കെ മാക്സിമം നമുക്ക് പഫിന് എടുക്കാം. രണ്ട് ഇഞ്ച്, ഒന്നര ഇഞ്ച്, ഏ അങ്ങനെ മൂന്നര ഇഞ്ച് വരെ പഫിനെടുക്കാം. ഇനി നമ്മൾ താഴ്ഭാഗത്ത് നമുക്ക് പടി വെച്ച് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ പടി വെച്ച് കാണിക്കുന്നല്ല, നമുക്കൊരു അടിപ്പ് കൊടുക്കാം. നമ്മൾ ആ ലൈനിങ് തുണിയും ഇതും കൂടി വെച്ച് യോജിപ്പിച്ച് ഭാഗത്തൊരു അടിപ്പ് കൊടുക്കുക. ഇത് ലൈനിങ് തുണി അല്ലാട്ടോ, ഞാൻ രണ്ട് സ്ലീവും കൂടി ഒപ്പം പിടിച്ചിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യണ എങ്ങനെയാണെന്ന് നിങ്ങളെ കാട്ടി തന്നതാണ്. അപ്പം നിങ്ങൾക്ക് അത്രയും മനസ്സിലായില്ലേ? അപ്പം ദേ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ദേ നമുക്കിനി ഇവിടെ ഒന്ന് യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് യോജിപ്പിക്കണേക്കായി മുമ്പാണ് നമ്മുടെ ബ്ലൗസുമ്മ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറുമ്മ ആണെങ്കിലും ഇത് സ്ലീവ് പിടിപ്പിക്കേണ്ടത്.
അത് നിങ്ങൾ മറന്നു പോവരുത്. ഇവിടെ മുറി ഇത് കൂട്ടിക്കഴിഞ്ഞിട്ട് സ്ലീവ് പിടിപ്പിക്കാൻ നിൽക്കരുത്. കൈയുടെ നമ്മൾ ആദ്യം സ്ലീവ് പിടിപ്പിച്ച ശേഷമാണ് ഇവിടെ കൂട്ടേണ്ടത്. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തതെന്നുള്ള കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നോക്കിയേ, കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ പഫ് ഇരിക്കണത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും ഈ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെങ്ങനെ പഫ് തയ്യാറാക്കുന്നത്, ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് തയ്ച്ചെടുക്കുന്നതിന്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye, thanks for watching.